ഹായ്, ഇന്ന് സദ്യ സ്റ്റൈലുള്ള ഒരു പൈനാപ്പിൾ പച്ചടിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിനായിട്ട് ഞാനൊരു ചെറിയ പൈനാപ്പിൾ എടുത്തിട്ടുണ്ട്. ഇതിന് ചെറിയ പീസസായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുത്ത പൈനാപ്പിൾ ഞാനൊരു ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തു. ഇനി ഇതൊന്ന് ഇളക്കിയെടുക്കാം. ഞാൻ ഇതെല്ലാം ഈ ഒരു പരുവത്തിലാട്ടോ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. കാരണം ഇത് തണുത്തതിന് ശേഷം നമ്മൾ മിക്സിയുടെ ജാറിൽ അരച്ചെടുക്കുന്നതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വലിയ പീസായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കാമേ. ആ സമയം കൊണ്ട് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്, കുറച്ച് ചെറിയ ജീരകം, ഒരു 3-4 കൊച്ചുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കടുക് എക്സ്ട്രാ ചതച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്, അരപ്പിൻ്റെ കൂടെ അരക്കില്ല. ഇപ്പോൾ ദാ പൈനാപ്പിളൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വെക്കണേ. തണുത്തതിന് ശേഷം മാത്രമേ മിക്സിയുടെ ജാറിലേക്കിട്ട് അരച്ചെടുക്കാവൂ. അരച്ചെടുത്ത പൈനാപ്പിൾ ഞാനൊരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അതിലേക്ക് അരച്ചു വെച്ചിരുന്ന അരപ്പ് കൂടി ചേർത്ത് കൊടുത്തു. പിന്നെ കടുക് ചതച്ചത് കൂടി ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം കുറച്ച് ഉപ്പ് കേട്ടോ, ഈ മധുരപ്പച്ചടിയല്ലേ, അപ്പോൾ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ച് വേവിച്ചെടുക്കണം കേട്ടോ. കാരണം ഇത് തിളച്ച് കഴിയുമ്പോൾ ഇങ്ങനെ മുകളിലോട്ട് പൊട്ടിത്തെറിക്കുവേ, പൈനാപ്പിൾ ആയതുകൊണ്ട് ആ ഒരു ജലാംശമൊക്കെ ഒന്ന് വറ്റണ വരെ ഇത് മുകളിലോട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് തന്നെ വേവിച്ചെടുക്കണേ. നല്ലപോലെ ഇതാ ഇപ്പോൾ എല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ജലാംശമൊക്കെ മാറിക്കഴിയുമ്പോൾ ആ പൊട്ടിത്തെറിക്കലങ്ങ് നിൽക്കും കേട്ടോ. കയ്യിലോട്ടൊക്കെ തെറിച്ച് വീഴാൻ സാധ്യതയുണ്ട്. ഇനി ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം വേണം നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ ദാ ഏകദേശം എല്ലാം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തൈര് ചേർത്ത് കൊടുത്ത് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ചിലർക്ക് ഒരുപാട് കട്ടിയിലായിരിക്കണേ ഇഷ്ടം, ചിലർക്ക് കുറച്ച് ലൂസായിട്ടിരിക്കുന്നതായിരിക്കും. ഞാൻ ദാ ഈ ഒരു പരുവത്തിലാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് അവരവരുടെ പരുവം പോലെ ചേർത്ത് കൊടുത്താൽ മതിയേ. നല്ല പുളിയുള്ള തൈരാണ് നല്ലത്. കുറച്ച് തൈര് കൂടി ഞാൻ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് അവരവരുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത്. ചിലർക്ക് മധുരം കൂടുതൽ ഇഷ്ടമായിരിക്കും, ചിലർക്ക് കുറച്ച് മധുരമായിരിക്കും. അപ്പോൾ ആ ഒരു മധുരത്തിനുള്ള ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതൊന്ന് താളിക്കാനായിട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു, കടുകിട്ടു, അതിലേക്ക് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. പിന്നെ അതിന് ശേഷം കൊച്ചുള്ളി കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്തതിന് ശേഷം മാത്രം നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നമ്മൾ പച്ചടിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
നല്ല സൂപ്പർ ടേസ്റ്റാട്ടോ ഇത്. എല്ലാവരും ഇങ്ങനൊന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ പച്ചടി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഓണത്തിന് ഇങ്ങനെ ഒന്ന് റെഡിയാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് കമൻസ് ഇവിടെ വന്ന് അറിയിക്കണേ. ദാ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള പച്ചടി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഓണത്തിന് ഇങ്ങനെ ഒരു കറിയൊന്ന് തയ്യാറാക്കി നോക്കണേ.